ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് ഞൊടിയന്റെ തന്നെ ഒരു വെറൈറ്റി കോളനി കൂട് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത് ഒരുപാട് പേര് ചെയ്യുന്നതാണ്. പക്ഷെ നമുക്കിത് സീസണിൽ ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ കുള്ളൻ കൂട്. ഇതിനകത്തിപ്പോൾ 4 ഫ്രെയിം ഇടാവുന്ന ബോക്സാണ്. 4 ഫ്രെയിം ഇടാം. ഇത് നമ്മൾ തേനെടുക്കാനായിട്ട് ഉപയോഗിക്കുകയാണ് ഈ വർഷം. അപ്പോൾ നാലാമത്തെ ഫ്രെയിമിൽ കിട്ടിയിരിക്കുന്ന അട കട്ട് ചെയ്ത് നമ്മളിതിന്റെ ഹണി ചേമ്പറിലോട്ട് കയറ്റുകയാണ്. അപ്പോൾ നമുക്ക് ഒരു സ്ട്രെങ്ത് ഇല്ലാത്ത കോളനി നമുക്കുണ്ട്, ഈ വർഷം തേനെടുക്കാൻ പറ്റത്തില്ല എന്നുള്ള കോളനി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് മാറ്റിയിട്ട് തേനെടുക്കാൻ പറ്റും. 4 അടയുള്ള ബോക്സ് വരെ നമുക്ക് ഈ വർഷം തേനെടുക്കാൻ പറ്റും. അപ്പോൾ 3 അട നിലനിർത്തിയിട്ട് ഇതിൽ നമ്മൾ നാലാമത്തെ അട ഇതിൽ ഹണി ചേമ്പറിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ വർഷം തേനെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ 4 അടയൊക്കെയുള്ള കോളനികൾ നമ്മൾ ഈ ചെറിയ ബോക്സിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഹണി ചേമ്പർ കയറ്റി നമുക്ക് തേനെടുക്കാൻ പറ്റും. ഇങ്ങനെ നമുക്കിതിൽ 3 ഫ്രെയിം വരെ ഇടാം.